നൂ- നൂറ് രൂപ വിളിച്ചു, അതിന് വെള്ളം നൂറ്റി പത്ത്.
Middle class family haripad-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കായംകുളം കായലിൻ്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ചൂളത്തെരുവ് കടവിലേക്കാണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് മത്സ്യം വിൽപ്പന നടത്തുന്ന അല്ലെങ്കിൽ മത്സ്യം ലേലം നടത്തുന്ന ഒരു കടവാണ് ഇത്. അതുകൊണ്ട് തന്നെ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ കായൽ മത്സ്യങ്ങൾ വൻ ലാഭത്തിൽ മേടിക്കാൻ കഴിയും ഇവിടെ നിന്ന്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇട്ട് തരികയും ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ആ തമ്പ് ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം വീഡിയോയിൽ കയറി നമുക്ക് ഒത്തിരി കാഴ്ചകളൊക്കെ കാണാനുണ്ട് ഇവിടുത്തെ മത്സ്യ മത്സ്യത്തിൻ്റെ. അപ്പോൾ കാഴ്ചകളിലേക്ക് പോവാം. മത്സ്യത്തൊഴിലാളികൾ ലേലവുമായി കടവിലെത്തിയിട്ടേ ഉള്ളൂ. അത് ഓരോ ടാർപ്പുകളിൽ വിരിച്ച് അവർ ആ മത്സ്യം വിൽക്കാൻ വെക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആറര ഒക്കെ ആകുമ്പോഴേക്കും ഇവിടെ ലേലം വിളി തുടങ്ങും. അതേപോലെ തന്നെ ഇവിടെ രണ്ട് കടവാണ്. ഞാൻ ആദ്യം ചെന്ന കടവിൽ ലേലം കഴിഞ്ഞു പോയി ആദ്യത്തെ കടവിൽ ചെന്നപ്പോഴേക്കും. ഇതിപ്പോൾ രണ്ടാമത്തെ കടവാണ്. ഈ രണ്ടാമത്തെ കടവിലെ ലേലം വിളി ആറര ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും. ഈ സ്ഥലം എന്ന് പറയുന്നത് ചൂളത്തെരുവാണ്. ചൂളത്തെരുവ് എന്ന് പറയുന്നത് എത്തേണ്ട സ്ഥ എങ്ങനെയൊക്കെ എത്താം എന്നുള്ളതും കൂടി ഞാൻ പറയുകയാണ്. ഇപ്പം കായംകുളം ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്, കായംകുളം അല്ലെങ്കിൽ കരിയിലക്കുളങ്ങര അങ്ങനെയുള്ള ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നേരെ ചേപ്പാട് വരിക. ചേപ്പാട് തൊട്ടപ്പുറത്തോട്ട് ചേപ്പാട് കാഞ്ഞൂർ റൂട്ട് വരിക. ചേപ്പാട് ഹൈവേ തന്നെ. അവിടെ നേരെ വരുമ്പോൾ N T P C road, N T P C റോഡിലോട്ട് കയറി നേരെ ചെല്ലുക. അവിടുന്ന് ഇടത്തോട്ട് നേരെ ചെല്ലുന്ന ജംഗ്ഷനാണ് ചൂളത്തെരുവ് ജംഗ്ഷൻ. അവിടുന്ന് നേരെ പടിഞ്ഞാട്ട് പോകുമ്പോഴത്തേക്ക് ചൂളത്തെരുവ് കടവിലെത്തും.
മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി പത്ത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ ഉണ്ടോ?
ആ, ഇരുന്നൂറ്റി പത്ത് രൂപ, അറുന്നൂറ് രൂപ.
ഇരുന്നൂറ്റി പത്ത് രൂപ വരുന്നുണ്ട്.
ഇപ്പോൾ കുറവാണ് ഈ വില.
ഇത് ചെറുതാ അല്ലേ?
അതേപോലെ തന്നെ ഹരിപ്പാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ നേരെ കാ കാർത്തിപ്പള്ളി വരിക. കാർത്തിപ്പള്ളി നിന്ന് ഒറ്റ റോഡാണ് ചൂളത്തെരുവ് വരെ. ചൂളത്തെരുവ് നേരെ പടിഞ്ഞാറോട്ട് പോകുന്നത് ചൂളത്തെരുവ് കടവ്.
ഓക്കെ, കണ്ടീഷനാ.
ഇവിടെ മീനില്ല, മീൻ കുത്തരുത്.
വരല്ലേ ഇത്?
അല്ല,
ചേറുമീനാണോ?
വരാലിന്റെ ഇനം ചേർമീൻ.
ഇവിടെ സുലഭമായി കിട്ടുന്നത് കരിമീനുണ്ട്, varal, കാരി, ചേറുമീൻ, അതുകൂടാതെ തന്നെ മാല, സി സിലോപ്പിയ, അങ്ങനെ ഇഷ്ടം പോലെ, അതായത് കായൽ മീനിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ആ, അടുത്ത കാര്യമാണ്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരു ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്. മൂന്ന് വിളി ജോഷി. ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത് ജോഷി.
അവരൊന്നും ഇല്ല ഇവിടെ.
വിളി അത് അത് കൊഞ്ചിനാണോ വിളിച്ചത്?
ആര് പറഞ്ഞു? അറുന്നൂറ് രൂപ
പത്ത് വിളി, പത്ത് വിളി.
കുറഞ്ഞോ? എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി അറുപത്.
മൂന്ന് വിളി.
കുറഞ്ഞോ? എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ.
പത്ത് വിളിടാ.
എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്. മൊത്തം കരിമീനാ. എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റമ്പത്, രണ്ട് പേരാ.
എണ്ണൂറ്റി മുപ്പത് വിളിടാ. ആണോ? അവനാ
എണ്ണൂ എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്. ഇവിടെ എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്, തൊള്ള തൊള്ളായിരം രണ്ടുപേരെ.
ആ കവറങ്ങോട്ടുണ്ട്, ആ കവർ
തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി അറുപത്. മൂന്ന് വിളി രൊക്കം തൊള്ളായിരത്തി അറുപത്. ഇങ്ങോ. അത് ജോർജ് സൈമോണ്ട്
അതൊന്ന് നോക്കട്ടെ.
എഴുതിയോ? അവിടെ നിന്ന് എഴുതാൻ പറഞ്ഞു. അറുന്നൂറ്റി പത്ത് സൈമോന്റെ
ആ, ഇത് വിളിച്ചേ വിളിച്ചേ വിളി വിളി വിളി. അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ടോ?
നൂറ്റമ്പത് രൂപ.
ഏ,
നൂറ്, ഇത് രണ്ട് ഇരുന്നൂറ്, ഇരുന്നൂറ് വിളിക്കാണോ?
ഇരുന്നൂറിന് അവിടെ ഇരുന്നൂറ്
ഇരുന്നൂറ്,
ആ കൊടു കൊടു.
പിന്നെ ഇരുന്നൂറ് വിളിക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
നിനക്കെന്താ? അവൻ പിന്നെ നൂറ് ഇങ്ങോട്ട്.
എത്ര? നൂറ് രൂപ വിളിച്ചു. അതിന് വെള്ളമുണ്ട്.
പത്ത്.
നൂറ്റി പത്ത്, നൂറ്റമ്പത്,
നൂറ്റമ്പത് വിളി.
ആ കൊടു.
നൂറ്റൻപത്, നൂറ്റമ്പത്. അച്ചായ നീ ഇരുന്നൂറെന്ന് പറയുന്നു പറഞ്ഞേച്ച്
ആ, അവൻ കറി വെക്കട്ടെ.
ആര് അവനും പറഞ്ഞ ഇരുന്നൂറ്.
അവന് കൊടു. ആ കാര്യത്തെ അവന് വീട്ടിൽ സുഖമില്ലായിരിക്കുക.
നൂറ്റമ്പത് ആദായം. ഇത് എഴുതി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയൊക്കത്തില്ലേ?
ആ അറിയാം അറിയാം അറിയാം. ആ തരാം തരാം.
ആ വലിയ ഞണ്ട, വലിയ ഞണ്ട, വലിയ ഞണ്ടുകളാ.
ഇല്ലേ?
നാനൂറ്റമ്പത് രൂപ. അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി എല്ലാം അഴിഞ്ഞു പോകും. അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എൺപത്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്.
അറുപത്, എൺപത്, അറുന്നൂറ്റി പത്ത്.
മൂന്ന് മണി ജോർജ്, ജോർജ് അറുന്നൂറ്റി പത്ത്.
ഇറച്ചിയെക്കാട്ടും നല്ല രണ്ട് കറി.
അതൊന്ന് വിളിച്ചേച്ചാ.
മുന്നൂറ് രൂപ.
പത്ത് വിളി.
മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്.
അമ്പത്. തൊണ്ണൂറ്. നാനൂറ്. ഇരുപത്.
മൂന്ന് വിളി കുഞ്ഞുമോളെ നാനൂറ്റി അറുപത്.
അനി ഒന്നുകൂടെ പറയണം.
കുഞ്ഞ് രഞ്ജിത്ത്
എടാ വീട്ടിൽ പോടാ, അമ്മ വിളിക്കുന്നടാ.
നോക്കാനും കൊണ്ട് നടക്കുവാണ്. ആരും മൂഞ്ഞു വിളി പറഞ്ഞില്ല, നിങ്ങളെ പറഞ്ഞു.
നീ വിളിയടാ.
നാനൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്,
മുന്നൂറ്.
മീന് ഇറച്ചി അതാ മീനാ.
മുന്നൂറ്റി എൺപത്, നാനൂറോ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്.
കൂടുതൽ പെണ്ണുങ്ങൾ നിൽക്കുന്നു. നിന്റെ വായിരിക്കുന്ന
ആരാ? ബിനോയ് നാനൂറ്റി നാൽപ്പത്. അവിടെ വിളിക്കാനുള്ളതാണോ?
ആ
നാനൂറ്റി പത്ത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രണ്ടുപേര്.
നാനൂറ്റമ്പത്, അഞ്ഞൂറ്റി പത്ത്,
ഏ അഞ്ഞൂ അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റി അറുപത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റമ്പത്, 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 മൂന്ന് വിളി, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി ജോർജ് അറുന്നൂറ്റി എഴുപത്.
അറുപത്, അറുന്നൂറ്റി പത്ത്, മുപ്പത്, അമ്പത്, എഴുപത്. മീനാറിയാ
മൂന്ന് വിളി പറഞ്ഞാട്ടില്ലേ?
എടാ വീട്ടിൽ പോയില്ലടാ.
മൂന്ന് വിളി ജോർജ് അനിയൻ്റെ ആയിരുന്നു.
എടാ നീ വീട്ടിൽ പോയില്ലടാ.
നിങ്ങളിവിടെ ഉടക്കണ്ടൊക്കെ വരുവാണോ?
നീ വീട്ടിൽ പോയില്ലടാ. നീ ഇവിടെ കിടന്ന് വിളയാടാ.
ആ നിങ്ങളുടെ രൊക്കം ആക്കണോ പഴയ പോലെ വീണ്ടും?
ശമ്പളത്തിൽ കിടന്ന് വിളയാടാ.
അടുത്ത അടുത്ത രഞ്ജിത്താണോ? ആ രഞ്ജിത്ത്, രഞ്ജിത്ത്
ആ ഇത് ഇത് അനിയന്റെ.
എണ്ണൂറ്റി എഴുപത് വിളിച്ചു കഴിഞ്ഞാ മറ്റേത്. അടുത്ത അനിയൻ മറ്റേ എണ്ണൂറ്റി എഴുപത് എഴുതിയോ? ജോർജ് അനിയന്റെ
അനിയന്റെ രണ്ടോട്ടം വെച്ച്
അനിയൻ രണ്ട് എഴുതിയിട്ടുണ്ട്.
അത് എടുത്തിട്ട്
അപ്പുറത്ത് പോകും.
ആരുടെ ഇത്?
ആ സിലോപ്പിയ, വലിയ സിലോപ്പിയ, വലിയ സിലോപ്പിയ karimeen എഴുന്നൂറ് രൂപ.
ചാട varal ആവോലി മുന്നൂറ് രൂപ കിലോ.
എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ,
എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്,
എണ്ണൂറ്റി പത്ത് രൂപ,
കിലോ
എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ,
തൊള്ളായിരം രൂപ,
ഏതാ
തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്, മൂന്ന് വിളി രൊക്കം തൊള്ളായിരത്തി ഇരുപത്.
വേണ്ട.
വേണ്ട ഇവിടെ എടുത്തോളൂ, എടുത്തോളൂ, ആരാ എടുത്തോളൂ. പെണ്ണ് ദോഷം അത്. എണ്ണൂറ് രൂപ, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, കരിമീനാർക്ക് വേണ്ട.
പത്ത് വിളി, മുപ്പത് വിളി,
എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്, മൂന്ന് വിളി ജോർജ് എണ്ണൂറ്റി എഴുപത്, വെറും എണ്ണൂറ്റി എഴുപത് ജോർജ്.
അമ്പത്, എഴുപത്.
അടുത്തയോ?
പിന്നെ അതേ ഉള്ളു.
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റമ്പത്, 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 ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്,
മൂന്ന് വിളി.
നീ ചാടി ഇവിടോട്ട് പേടിയില്ല.
ഇരുന്നൂറ്റമ്പത് രാജമ്മ. അടുത്ത ആരാ? നൗഷാദ്, നൗഷാദ്. അടുത്ത നൗഷാദ്. പറഞ്ഞ പോലെ എത്ര എത്ര വിളി ഉണ്ടെന്ന്? രണ്ട് രണ്ട്. ആ നൗഷാദ് രണ്ട് വിളി. നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്,
പത്ത് വിളി,
നാനൂറ്റി ഇരുപത്,
നാനൂറ്റി ഇരുപത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്. മൂന്ന് വിളി.
നാൽപ്പത്,
നാനൂറ്റി നാൽപ്പത്, നാനൂറ്റമ്പത്, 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 നാനൂറ്റമ്പത്. മൂന്ന് വിളി.
അറുപത്,
നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്, നാനൂറ്റി അറുപത്. മൂന്ന് വിളി. മുപ്പത്തഞ്ച്, നാനൂറ്റി അറുപത്. മുന്നൂറ്റി ഇരുപത്. ഇത് മാത്രമല്ലേ? മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്. മൂന്ന് വിളി. ആരാ? ബൈജു.
ചെറുക്കനെ എന്താ എല്ലാവരുടെയും മേളി വിളിക്കാമെങ്കിൽ പിന്നെ ചെറുക്കന്റെ മേളി വിളിക്കണം.
മുന്നൂറ്റി അറുപത് ബൈജു.
ചേച്ചി കിട്ടിയത് കറക്കി എടുക്കത്തില്ല.
ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റി അറുപത്, ഒരുന്നൂറ്റി എഴുപത്, ഒരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി അറുപത്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്,
അമ്പത്, എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി എഴുപത്, നാനൂറ്റി പത്ത്, നാനൂറ്റി മുപ്പത്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി വിളിച്ചോ, അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി അഞ്ഞൂറ്റി പത്ത്, ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. മൂന്ന് വിളി. ആന്റണി. ആയിരത്തി അഞ്ഞൂറ്റി പത്ത്.
പെണ്ണുങ്ങൾ വിളിക്കുന്നുണ്ടല്ലേ, ഞങ്ങൾ രണ്ടു ദിവസം കൊണ്ട് പെട്ടി കാലിയായിട്ട് അങ്ങ് പോവുക.
ഇതാര് ഇങ്ങോട്ട്?
ഈ വിളിക്കട്ടെ ആദ്യം, ഇത് മാറ്റിയിട്ട് അങ്ങോട്ട്. തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ,
അഞ്ഞൂറ്, അഞ്ഞൂറ്,
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്.
ആ എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി മുപ്പത്.
ഇന്നലെ ആയിരത്തി ഇരുന്നൂറ് വിളി സാധനമുണ്ട്. എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി മുപ്പത്,
ഇയാൾ അവിടെ കാണാൻ അടങ്ങിയില്ലടോ.
ഇന്നലത്തെ ഇന്നലെ
എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്,
അമ്പത്, എഴുപത്,
തൊണ്ണൂറ്.
എഴുന്നൂറ്റി കൂത്തുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് രൂപ ഒരാളെ ഉള്ളോ?
എണ്ണൂറ്, എണ്ണൂറ്,
എണ്ണൂ എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്.
ഇരുപത്,
മൂന്ന് വിളി. മുപ്പത്,
വേണ്ട, വിളിക്കണ്ട.
നാൽപ്പത്,
നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത് മതിയായിരുന്നു.
വിളിക്കണ്ട വിളിക്കണ്ട.
എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്,
അറുപത്,
തൊണ്ണൂറ്.
എണ്ണൂറ്റി തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ.
തൊള്ളായിരം.
ആ മീനെന്താ വിലയില്ലേ?
ഏ വിളിച്ചോ.
പിടിച്ചോ?
തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്. മൂന്ന് വിളി. രൊക്കവാ ഇവിടെ.
ഏ
ആ കൊടു.
തൊള്ളായിരത്തി പത്ത്.
അതെ, എത്ര ഞാൻ ചുമ്മാ വിളിച്ചതാ.
വേറെ കൊഞ്ചില്ലേ? എണ്ണൂറ് രൂപ.
അമ്പത് വിളി.
എണ്ണൂറ്റമ്പത്. വേറെ കൊഞ്ചില്ല, വിളിച്ചോ. എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എഴുപത്, എൺപത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം, മൂന്ന് പേര്.
ആയിരം വിളി. പത്ത് വിളി.
ആയിരത്തി പത്ത്, ആയിരത്തി പത്ത്, ആയിരത്തി ഇരുപത്, മുപ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി പത്ത്, ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ്റി ഏ ഒരുന്നൂറ്റി മുപ്പത്, ഒരുന്നൂറ്റി നാൽപ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റി അറുപത്, ഒരുന്നൂറ്റി അറുപത്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്.
ഇരുപത്, നാൽപ്പത്, പത്ത്, നാൽപ്പത് വിളി.
മൂന്ന് വിളി വിനോയ്.
കിട്ടണമെന്നെന്തോ വല്ല നിർബന്ധം വല്ലതും?
ആയിരത്തി ഒരുന്നൂറ്റി അറുപത് വിനോയ്. അടുത്ത പേര് പറഞ്ഞോ.
ഞാൻ നേരത്തെ ജാൻസൺ കറി എടുക്കാം. ജാൻസൺ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ നമ്മളെ അതുങ്ങളാർന്ന് വെള്ളത്തിൽ കിടന്ന് നമ്മള്
രണ്ട് രണ്ട് നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്റി പത്ത് രണ്ടുപേര്, നാനൂറ്റി ഇരുപത് രണ്ടുപേരാ, നാനൂറ്റി മുപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി അമ്പത്, നാനൂറ്റി അറുപത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് മൂന്ന് വിളി.
അവരാരും ഒന്നും പറയത്തില്ല എന്നാലും.
പത്ത്.
അഞ്ഞൂറ്റി പത്ത് രണ്ടുപേര്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത് മൂന്ന് വിളി. അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത് മൂന്ന് വിളി വിനോയ്. അഞ്ഞൂറ്റി എഴുപത്. അടുത്ത ബേബി തന്നല്ലേ? എഴുപത്, തൊള്ളായിരത്തി എഴുപത്, തൊള്ളായിരത്തി എഴുപത്, തൊള്ളായിരത്തി എഴുപത് മൂന്ന് വിളി രാജമ്മ, രാജമ്മ. അടുത്ത എൻ്റെ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്,
വരാലുകാരി കരട്ടി.
ആ, അടുത്ത നാടാ വരവാ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്. എടാ, ഒരു നൂറ് രൂപ വിലയില്ലേ?
അഞ്ഞൂറ്റി ഇരുപത് വിളി.
അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റമ്പത്, അറു എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത് മൂന്ന് വിളി രാജമ്മ.
നാൽപ്പത്, അറുപത്, തൊണ്ണൂറ്, പത്ത് വിളി. അറുപത്, പത്ത് വിളി. അറുപത്, എൺപത്,
ആ, അടുത്ത നാടാ വരവാ.
സുരേന്ദ്രനാണോ? ആ സുരേന്ദ്രൻ. മീനും കൊഞ്ചും എല്ലാം കൊണ്ട്, മീനും കൊഞ്ചും എല്ലാം ഉണ്ട്.
സുരേന്ദ്രനോ?
അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, രണ്ട് പേരെ, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി അറുപത്,
പത്ത് വിളി, പത്ത് വിളി. മുപ്പത്, അമ്പത്, അറുപത്, പത്ത്, മുപ്പത് വിളി. പത്ത്, ഞാൻ അമ്പത് വിളി. ആ, ഞാനൊന്നും പറഞ്ഞില്ലേ?
ആരാ?
എഴുപത്.
അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത് മൂന്ന് വിളി.
ഞാനാ തൊണ്ണൂറ്, പത്ത് വിളി.
എഴുന്നൂറ്റി പത്ത് രാജമ്മ. നിങ്ങൾ ഷൂട്ട് ചെയ്ത് നേരത്തെ പറഞ്ഞ ഞങ്ങൾ പാൻ്റൊക്കെ ഇട്ടുകൊണ്ട് വരത്തില്ലേ ചുമ്മാ അത്.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.
ശാലമല്ല സീറ്റ്.
ഷീറ്റില്ലേ?
ഞങ്ങൾ ഈയിടെ കണ്ടായിരുന്നു.